നിലവിൽ ഇത് moneychain ആണെന്ന് ബോധ്യമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് കാര്യമില്ല. കാരണം ഇതിന് നിന്നുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഫൈറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമാണ്. എപ്പോഴാണ് കിട്ടുക, എന്താ കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ല കിട്ടിയാലും. അപ്പോൾ ഇപ്പോൾ ബാധ്യതയുണ്ട്, വലിയ വലിയ ബാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള ഉദ്ദേശത്തിൽ നിൽക്കുകയാണ്. പോയിട്ട് വേണം എനിക്കിവിടെ മന്ത്ലി വലിയൊരു എമൗണ്ട് ബാങ്കിലടക്കാനും കാര്യങ്ങളൊക്കെ ലോണിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് പോകണം. അതിന് പോകുന്നതിന് മുന്നേ ഒന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഇതിലിട്ട പൈസ എന്ന് പറഞ്ഞാൽ ഒന്നും ബ്ലാക്ക് മണിയൊന്നുമല്ല, എല്ലാം വൈറ്റ് മണിയും എല്ലാം ബാങ്ക് ത്രൂ ആണ്. ബാങ്ക് ത്രൂ ആണ് കൊടുക്കുന്നതും. ഇതിൽ കിട്ടുന്ന പൈസ പോലും ഞാൻ അതിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസ പോലും ഞാൻ എടുത്തിട്ട് എൻ്റെ ചിലവിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടായിട്ടില്ല. കാരണം അവിടുന്ന് വരുന്ന ഈ പൂളിംഗായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നേരിട്ട് ബാങ്കിലേക്ക് തന്നെ വീണ്ടും ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തിരുന്നേ ഇപ്പം അത് അവിടെ നിന്നെങ്കിലും ഈ ബാങ്കിലേക്ക് അടക്കാനുള്ള അടവ് അങ്ങനെ തന്നെ ബാക്കിയാണ്. ട്രാൻസ്ഫർ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് 30,000 എക്സാമ്പിൾ പറഞ്ഞാൽ 30,000 കിട്ടുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ കൂടെ വീണ്ടും ഒരു 20,000 കൂടി ചേർത്ത് 50,000 അടക്കണം. അങ്ങനത്തെ അവസ്ഥയാണ്. അവിടുന്ന് 30 കിട്ടുകയാണെങ്കിൽ ഇവിടെ ബാങ്കിൽ 50 അടക്കേണ്ടതുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എല്ലാം നിന്നിട്ടാണല്ലോ ഉള്ളത്. നിന്നിട്ടിപ്പം കുറച്ചായല്ലോ, 3-4-5 മാസമായി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഡ്യൂ ആയി, അടവൊക്കെ ഇപ്പോൾ 1-2 അടവ് ഡ്യൂ ആയിട്ടുണ്ട്. അതിന് മുന്നേ ഉള്ള അടവൊക്കെ ബാങ്കിൽ നിന്ന് തന്നെ വീണ്ടും ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊക്കെയാണ് അതൊക്കെ ഇതുവരെ നടന്നു വരുന്നത്. ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ വീട് നാട് തിരിച്ചു പോകാനുള്ളൊരു ഉദ്ദേശത്തിൽ നിൽക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ നൊമ്പരപ്പെടുത്തുന്ന വാക്കുകളാണ് വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കേട്ട് കാണുക. അത് പ്രവാസിയായിരുന്ന ഒരാൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമൊക്കെ highrich എന്നുള്ളൊരു പ്രസ്ഥാനത്തിൽ നിക്ഷേപിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ പങ്കുവച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളാണത്. ഇതുകൊണ്ടാണ് നമ്മളെപ്പോഴും പോൺസി സ്കീമുകളെ നഖശികാന്തം എതിർക്കുന്നത്. പോൺസി സ്കീമുകൾ, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതിലൂടെ വഴിയാധാരമാകുന്നവർ, അതിലൂടെ സാമ്പത്തിക പ്രയാസങ്ങളിലേക്ക് ആണ്ടുപോകുന്നവർ, ഇത്തരം വിഷയങ്ങൾക്ക് നമ്മുടെ കൊച്ചു കേരളം അതിൻ്റെ ഒരു പറുദീസയാണ്. കാരണം സാമ്പത്തിക തട്ടിപ്പുകൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. കാര്യത്തിൽ നമുക്ക് 100% സാക്ഷരതയുണ്ട്. ലോകത്തിൻ്റെ എല്ലാ മേഖലയിലും നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. സാമ്പത്തിക കാര്യങ്ങളിൽ നാം ഇനിയും ഒരുപാട് അഭിവൃദ്ധിപ്പെടേണ്ടിയിരിക്കുന്നു. ഫിനാൻഷ്യൽ ലിറ്ററസി എന്നൊരു സംഭവമുണ്ട്. അത് ഒട്ടുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരെയും കുറ്റം പറയുന്നില്ല. കുറച്ചു പേരെ, മലയാളികളെ എന്നും ആരൊക്കെയോ പറ്റിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് highrich എന്ന പോൺസി സ്കീം. 6 വർഷത്തോളം കേരളക്കരയിൽ എല്ലാ രീതിയിലും പടർന്ന് പന്തലിച്ച് ഒരുപാട് പേരെ പട്ടിണിയിലും ദുരിതത്തിലുമാക്കിയിട്ടുള്ള മറ്റൊരു പ്ലാറ്റ്ഫോം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലകളിൽ ഇത്തരത്തിൽ തട്ടിപ്പുകൾ അനവധി നടന്നിട്ടുണ്ടെങ്കിലും ഹൈറിച്ചിൻ്റെ തട്ടിപ്പ് കുറച്ചുകൂടി വിപുലമാണ്. അവർ ഇറങ്ങിച്ചെന്നിരിക്കുന്നത് സമൂഹത്തിലെ താഴേക്കിടയിലേക്കാണ്. എല്ലാവരും വീട്ടിലിരുന്നു കൊണ്ട് ഒരു സ്ഥിര വരുമാനമില്ലാതെ വിഷമിച്ച സമയമായിരുന്നു നമ്മുടെ കോവിഡ് കാലം. ആ കോവിഡ് കാലത്താണ് ഹൈറിച്ച് എന്ന പോൺസി സ്കീം അതിൻ്റെ എല്ലാ രൗദ്രഭാവങ്ങളും പുറത്തെടുത്ത് തകർത്താടിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിലെ ഇരകളുടെ ആർത്തനാദങ്ങൾ, അതിലൂടെ ജീവിതം വഴിയാധാരമായിട്ടുള്ള കടക്കണിയിലായിട്ടുള്ള ബാങ്കിൽ നിന്നുമൊക്കെ ലോൺ എടുത്ത് ഇതിലേക്ക് പണം നിക്ഷേപിച്ച ഒരുപാട് പേരുടെ കരച്ചിലുകൾ പിന്നാമ്പുറങ്ങളിലുണ്ട്. പലരും പറ്റിക്കപ്പെട്ടവർ നമ്മുടെയൊക്കെ ആത്മാഭിമാനം അതിന് സമ്മതിക്കാറില്ല. കുറച്ചാളുകൾ മാത്രമാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മുന്നോട്ട് വരാറ്. കുറച്ചാളുകൾ മാത്രമാണ് ഈ വിഷയത്തിൽ പരാതിയുമായി പോലീസിനെ സമീപിക്കാറ്. കൂടുതൽ പേരും ഇത് ഉള്ളിലൊതുക്കി വെച്ച് തങ്ങൾക്കുണ്ടായ അബദ്ധം ആരോടും പറയാതെ സ്വയം ഉള്ളിലൊതുക്കുകയാണ് പതിവ്. അതിപ്പുറത്ത് ഈ കള്ളന്മാർക്ക് വളമാകുന്നു. നമുക്ക് ഇത്തരം തട്ടിപ്പുകളെ പ്രതിരോധിക്കാൻ വ്യക്തമായ നിയമങ്ങളുണ്ട്. പക്ഷേ ആരും നിയമപരമായിട്ട് മുന്നോട്ട് പോകാറില്ല. അത് കള്ളന്മാർക്ക് വലിയ വളമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ കൂൺ മുളച്ചു പൊങ്ങുന്നത് പോലെ പോൺസി സ്കീമുകൾ വരുന്നതും അവയൊക്കെ കോടികൾ അടിച്ചു മാറ്റി മുങ്ങുന്നതും ഒരുപാട് പേർ അതിനാൽ വഴിയാധാരമാകുന്നതും അവരുടെ ജീവിതം കഷ്ടത്തിലാവുന്നതും. നാം പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കാത്തിടത്തോളം കാലം നമ്മെ ആർക്കും പറ്റിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങളുമായി വരുമ്പോൾ ഓടിൽ കയറി അതിൻ്റെ മുൻനിരയിൽ കയറി നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ് കൂടുതൽ പേരും. അതുകൊണ്ട് തന്നെ കള്ളന്മാർ അവരുടെ ജോലി സുഖമായിട്ട് ചെയ്തു തീർക്കും. ഒട്ടും അധ്വാനമില്ലാതെ അവർ അവർക്കാവശ്യമായ കോടികൾ നമ്മുടെ കയ്യിൽ നിന്നും കരസ്ഥമാക്കും. ഇപ്പുറത്ത് നാം അതിൻ്റെ പട്ടിണിയും പരിവട്ടവും കടബാധ്യതകളുമായി ജീവിതം കഴിച്ചുകൂട്ടും. അവർ ഒരു കുഴപ്പവുമില്ലാതെ വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപം നടത്തി ലക്ഷറി കാറുകളിൽ ആഡംബര വീടുകളിൽ അന്തിയുറങ്ങി ബാക്കിയുള്ള ജീവിതം സുഖകരമാക്കും. ഇത് എന്നത്തെയും കേരളത്തിലെ ചരിത്രമാണ്. ഇതിലൊന്നൊരു മോചനമില്ല. കാരണം മലയാളികൾക്ക് പണത്തിനോട് അത്രമേൽ ആർത്തിയാണ്. പെട്ടെന്ന് പണക്കാരനാവാൻ, താൻ നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നൊരു മുക്തി നേടാൻ പലരും അവലംബിക്കുന്ന ഒന്നാണ് പോൺസി സ്കീമുകൾ അല്ലെങ്കിൽ ഇത്തരം ഉടായിപ്പ് പരിപാടികളെ ഫോളോ ചെയ്യൽ. എന്തായാലും ഇതൊക്കെ നമുക്കൊരു അനുഭവമാണ്. ഇതിൽ നിന്ന് പാഠം പഠിക്കുക. പാഠം പഠിക്കാത്തവർ വീണ്ടും ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് ചാടുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.